ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ടീച്ചറമ്മയുടെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഫോണും കൊണ്ട് കൊടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ടീച്ചറമ്മയെ. കൊച്ച് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കാണുമ്പോഴേ കല്ലൂൻ്റെ ഉള്ളിൽ നല്ലൊരു ടീച്ചറുണ്ടെന്ന് അമ്മമ്മയ്ക്ക് തോന്നുക. അത് പിന്നെ അമ്മമ്മയുടെ ഗുണം എനിക്ക് കിട്ടാതിരിക്കുമോ? ദേ എന്തായാലും ആദ്യ കോള് കുഞ്ഞിക്കിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞെ വിളിക്കുകയാണ് വീണയെ. വീഡിയോ കോളാണ് ചെയ്യുന്നത്. എടി കല്ലു, നീ മേലെ എത്തിയോ? എടി നിനക്കൂടെ വരാതിരുന്നില്ലേ? പിന്നെ ഇനി അവർ എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വലിയ പ്രശ്നമാകും. താക്കോല് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ടോയ്ലറ്റ് പോകാൻ പോലും പറ്റില്ല. അവളാണെങ്കിൽ ആ കട്ടിലടി വല്ലതും കയറിയിരിക്കും. എനിക്കതിന് പറ്റില്ലല്ലോ. അതേ കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണം കുഞ്ഞാ എന്ന് കൊച്ചു പറയുക. പിന്നെ അമ്മ ഒരു സന്തോഷ വാർത്തയുണ്ട്, അമ്മയുടെ മോളെ ഒരമ്മയാകാൻ പോവാ. എടി നാക്കിന് ലൈസൻസ് ഇല്ലാന്ന് കരുതി എന്തും പറയാന്നാണോ? എൻ്റെ പൊന്നമ്മ എനിക്കല്ല, അതിനുള്ള ധൈര്യമൊന്നും ആ പാവ സന്തോഷേട്ടനില്ല. എന്തുവാടി പിന്നെ ആർക്കാ? അമ്മയുടെ സ്വന്തം മോള് നീനയ്ക്ക്. ആണോ കുഞ്ഞി? ആണോ? അയ്യോ, നീനെ ഒന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ. അവൾക്ക് ഇപ്പം ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുക. 3 മാസം വളരെ ശ്രദ്ധിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കല്യാണത്തിന് എങ്ങനെ വരുന്നോർത്ത് വിഷമിച്ചിരിക്കുക. ആ ഇനിയിപ്പോൾ കല്യാണം ഒന്നും ഓർക്കണ്ട, പ്രഗ്നൻസിയുടെ കാര്യം മാത്രം ആലോചിക്കാൻ പറ. ആ ഞാൻ പറഞ്ഞോളാം. അവളുടെ കുഞ്ഞിനെ നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റുന്നത് ടീച്ചറമ്മ തന്നെ ആയിരിക്കണം എന്നാ അവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു. ഇനി ഒന്നിനും ആവില്ലല്ലോ. ആ അമ്മയെ കൊണ്ട് അവളുടെ കുഞ്ഞിന് പേരിടിക്കണമെന്ന് അവൾ പറഞ്ഞിരുന്നു. ഇനി എന്ത് ചെയ്യാനല്ലേ? അല്ല, അമ്മ പേരെന്തായാലും ആലോചിച്ച് വെക്കുക, നമുക്ക് സെറ്റാക്കാന്നേ. പിന്നെ മിഥുൻ സാറിൻ്റെ മീയും നീനയുടെ നായും ചേർത്ത് മീനൂന്നൊന്നും പറഞ്ഞേക്കരുതേ. ഒന്ന് പോടി വേണ്ടേ ഒന്ന്. ദേ ആ കല്ലൂനെ ഇങ്ങോട്ടേക്ക് ഇറക്കി വിടണം. രാധേച്ചി വല്ലതും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം. ആ എന്നാ ശരി ടാറ്റ കുഞ്ഞാ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നാ കല്ലുമോള് ചെല്ലേ കേട്ടോ എന്നും പറഞ്ഞ് ടീച്ചറമ്മയ്ക്കും ടീച്ചറമ്മ കല്ലൂനും ഒക്കെ ഉമ്മ കൊടുത്ത് ഫോണും ആ ടീച്ചറമ്മയുടെ കൈ കൊടുത്ത് രാധ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീണ നീന ടീച്ചറെ കാണാനായിട്ട് വീട്ടിലേക്ക് പോവാണ്. ബെഡ് ഡ്രസ്സാണല്ലോ നീന ടീച്ചർ. കുറേ ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് വന്നത്. എടി ഇത് കുറേ ഫ്രൂട്ട് സ്റ്റോർ തന്നെ നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോ? ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആഹാ, ഇതൊക്കെ മര്യാദയ്ക്കിരുന്ന് തിന്നോണം. മാതളവും ഉണക്കമുന്തിരിയും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. ഇതൊക്കെ രക്തം ഉണ്ടാകാൻ നല്ലതാ. എടി എനിക്ക് വല്ല ഷുഗറും വരും. അതെ, നീ ജ്യൂസ് പരമാവധി ഒഴിവാക്കിയാൽ മതി. ദേ ഇത്രയും ഫ്രൂട്ട്സ് ഇരിക്കുന്ന കണ്ട് ടീച്ചർ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്തോളാം എന്ന് മിഥുൻ സാറ് പറഞ്ഞപ്പം ഇനി വലിയ ഹെൽപ്പൊന്നും വേണ്ട, സാറല്ലല്ലോ പ്രഗ്നൻറ്റ്, സാറിൻ്റെ ഹെൽപ്പൊക്കെ മതി. അപ്പം നമ്മൾ കറിവേപ്പില. ടീച്ചർ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ടീച്ചർക്കൊരു ചായ എടുക്കാം. ചായ ഒന്നും വേണ്ട സാറേ. അതെ, പാലും തേയിലയും രണ്ടായിട്ട് തിളപ്പിച്ച് ശുഭമുഹൂർത്തത്തിൽ അവരെ ഒന്നിപ്പിച്ചുണ്ടാക്കുന്ന ചായ. നീ എൻ്റെ കെട്ടിയവനെ കുറിച്ച് എന്താ വിചാരിച്ചത്? നളനാ നളൻ. ആഹാ, ഉള്ളതാണോ? ദേ രണ്ടും കൂടെ എൻ്റെ നെഞ്ചത്തേക്ക് കയറണ്ട, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് മിഥുൻ സാർ അങ്ങോട്ട് പോയി രണ്ടുപേരുടെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക.
അത് കഴിഞ്ഞിട്ട് മിഥുൻ വന്നു. മിഥുൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. സാറൂടെ കഴിക്കാൻ പറഞ്ഞ് സാറിന് വീണ കൊടുക്കുക. ഓ നമുക്കൊന്നും വേണ്ടെന്നേ, സാറെടുത്ത് കഴിക്ക് സാറേ. ദേ ഈന്തപ്പഴവും കറുത്ത മുന്തിരിക്ക് ഇരിപ്പുണ്ട്. നിന്റെ വിളർച്ച മാറി വളർച്ച ഉണ്ടാവണം കേട്ടോടി. ആ കേട്ടടി നെത്തൂലി. അതെ, ഇന്നലെ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ആ വിളർച്ചയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിയിരുന്നത്. നീ കഴിക്കാതിരിക്കരുത്, കഴിക്കാടി. ദേ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് റിലാക്സായി മെഡിറ്റേഷനൊക്കെ ചെയ്യണം. നിന്റെ ആവലാതി കാരണം ഈ പ്രശ്നമൊക്കെ. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. എനിക്ക് നിന്റെ കല്യാണത്തിന് വരാൻ പറ്റാത്തവരുള്ള വിഷമമാണ്. ദേ അതാലോചിച്ച് വെറുതെ ടെൻഷനാക്കണ്ട. അപ്പോഴേക്ക് നീന മിഥുൻ സാറേന്ന് ഇങ്ങനെ വിളിക്കുക. അപ്പം മിഥുൻ പതുക്കെ തലയാട്ടി എഴുന്നേറ്റ് പോവാണ്. അപ്പം വീണ ചോദിച്ചു, എന്താടി? ആ അതൊക്കെയുണ്ട്, വീണയ്ക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് കൊടുക്കുക. ദാ ഇതെൻ്റെ വക നിൻ്റെ കല്യാണത്തിന്. കല്യാണത്തിലേന്ന് വരുമ്പോൾ തരാമെന്ന് കരുതിയതാ, ഇനി അതൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാ. ആ ദേ ഇത് ഡയമണ്ട് അല്ലേടി? നീ ഞാൻ വിചാരിച്ച പോലെയല്ലല്ലോ, വൺ റിച്ച് ആണല്ലോ. പിന്നല്ലാതെ. ദാ ഇതിൻ്റെ കാർഡും ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, നീ സൂക്ഷിച്ച് വെച്ചേക്കണം. ദാ ഇതെൻ്റേത്, മിഥുൻ സാറ് വേറെ തരും. ആ അതങ്ങ് വീട്ടിലെത്തിക്കോളും. അല്ല, നിങ്ങൾ എല്ലാ കല്യാണത്തിനും ഇങ്ങനെ രണ്ടായിട്ടാണ് ഗിഫ്റ്റ് കൊടുക്കാറ് എന്ന് വീണ ചോദിച്ചപ്പോൾ, അല്ല നിൻ്റെ കല്യാണത്തിന് സ്പെഷ്യലാ. അങ്ങനെ വീണ ആ വിരലിലേക്ക്, വീണയുടെ കയ്യിലേക്ക് നീന മോതിരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഒത്തിരി സന്തോഷമായി വീണയ്ക്കും. നല്ല ഭംഗിയുണ്ടടി, അമ്മ തന്ന സ്നേഹമല്ലേ നിന്നിലൂടെ എനിക്കിങ്ങനെ തിരികെ കിട്ടുന്നത്. അപ്പം മിഥുൻ സാറ് പറഞ്ഞു, ഞങ്ങൾ ഒന്നായത് തന്നെ ടീച്ചർ കാരണമല്ലേ. ആ എത്രയോ പേരുടെ ജീവിതങ്ങളിൽ ടീച്ചർ ഇതുപോലെ ഇടപെട്ടിട്ടുണ്ടാകും. അവരുടെയൊക്കെ സ്നേഹം വീണയ്ക്ക് എന്നും ഉണ്ടാകും. ആ അതൊരു ബലവാ സാറേ. ആ അതെ ഞാനിപ്പോൾ അറിയുന്നുണ്ട് എന്ന് വീണ ടീച്ചർ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും വീണ ടീച്ചർ സന്തോഷമായി, സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത സീനിലേക്ക് പോകാം നമുക്ക്. അങ്ങനെ കല്യാണ ചർച്ചയൊക്കെ ആയിട്ട് അപ്പോൾ വീണ തിരികെ വീട്ടിലെത്തി. കല്യാണ ചർച്ചയൊക്കെ ആയിട്ട് ജോണും അതുപോലെ വല്യമാമനും ടീച്ചറും ആനി ടീച്ചറല്ലേ നമ്മുടെ ജോണിൻ്റെ അമ്മ, ആ ആനി ടീച്ചറും പിന്നെ ബാക്കി എല്ലാവരും ഉണ്ട്. മഹേഷും രാധയും എല്ലാവരും ആ കുടുംബക്കാരെല്ലാവരും കൂടി ഇന്ന് ചർച്ച ചെയ്യാണ്. ഓഡിറ്റോറിയത്തിൽ കല്യാണം നടക്കുന്നതുകൊണ്ട് വലിയ പന്തലിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല എന്നൊക്കെയാണ് ബാക്കി അതായത് മഹേഷും രാധയും കൂടെ എങ്ങനെയെങ്കിലും കല്യാണം ചുരുക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ പറ്റില്ല, ഇവിടെ ഒരു പന്തൽ വേണം, ഞങ്ങൾ സ്റ്റാഫൊക്കെ കൂടി അങ്ങനെ ഒരു പന്തലിടാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പുറത്ത് നിന്നിട്ട് അകത്ത് നിന്നിട്ട് നമ്മുടെ സരസ്വതിയമ്മ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, സരസ്വതി ടീച്ചർ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എടാ മഹേഷ്, നീ വ്യാപാരി വ്യവസായി അല്ലേ? നിന്റെ ബന്ധത്തിൽ ഏതെങ്കിലും കടയിൽ നിന്ന് കുറച്ച് വില വ്യത്യാസത്തിന് കിട്ടുവാണെങ്കിൽ അതല്ലേടാ നല്ലത്, അതൊന്ന് നോക്കാം. ഏയ് ആ പരിചയമൊന്നും കാര്യമില്ല വല്യമാമ, എല്ലാവരും കണക്കാം. അപ്പോൾ പിന്നെ ഇവിടെ നടത്താലും കുഴപ്പമില്ല അല്ലേ, സാധനത്തിൻ്റെ ക്വാളിറ്റി മാത്രം നോക്കിയാൽ മതി. ടീച്ചറെ, സദ്യയുടെ കാര്യം ഞാൻ നമ്മുടെ മനോഹരനെ ആട്ടോ ടീച്ചറെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവൻ്റെ സദ്യ അതിഗംഭീരവാ. ആ പിന്നെ നമ്മുടെ ഫോട്ടോയുടെ വീഡിയോയുടെ കാര്യങ്ങൾ എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോൾ ജോണിൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ ഏർപ്പാടാക്കിക്കോളാം.
അപ്പം ടീച്ചർ പറഞ്ഞു, അയ്യോ ഡ്രസ്സ് എടുക്കണം, സമയത്ത് ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ഓർമ്മയില്ലേ? എടി മോളെ നിന്റെ അമ്മച്ചി ഇങ്ങ് വിളിച്ചോണ്ട് വാടി എന്ന് വല്യമാമ ഇങ്ങനെ പറയാണ്. രാധയാണെ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുക. എടി ലില്ലി, പെണ്ണിന് വേണ്ട തുണിമണിയൊക്കെ മേടിക്കണ്ടേടി? എപ്പോഴാ മേടിക്കണത്? നിങ്ങൾ പെണ്ണുങ്ങളല്ലേ ഇതെല്ലാം നോക്കേണ്ടത്. ഇന്ന് തന്നെ നമുക്ക് പോയാലോ? ദേ എന്താന്ന് വെച്ചാൽ ആവശ്യമുള്ളതെല്ലാം ഇന്ന് തന്നെ മേടിക്കാം. ശരി ചേട്ടായി, പെണ്ണിന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പെട്ടിയൊക്കെ ഇന്ന് തന്നെ നമുക്ക് സെറ്റാക്കാം. ഹാ, ഇവൾക്ക് ദേ അവിടത്തെ കല്യാണത്തിൻ്റെ ക്രിസ്ത്യൻ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളന്നേ. അറിയുന്ന ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ എന്ന് ബാക്കിയുള്ളവരിങ്ങനെ പറയുകയാണ്. ബാക്കിയുള്ളവരല്ല, നമ്മുടെ വല്യമാമയാണ് പറഞ്ഞത്. അപ്പം വല്യമാമയുടെ കെട്ടിയോൾ പറഞ്ഞു, അതെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന പെണ്ണിന് ആവശ്യമുള്ളതെല്ലാം ഒരുപോലെ തന്നെയാണ്, അതിന് മതത്തിന് വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഈ കൊച്ചിനുള്ള പുതിയ അണ്ടറൊക്കെ മേടിക്കണം. എൻ്റെ പൊന്നു വല്യമാമി എന്തുവാ ഈ പറയുന്നത്? പിന്നെ ഇതൊക്കെ പറയണ്ടേ? എന്നാ പിന്നെ റോഡിലോട്ട് ഇറങ്ങി നിങ്ങൾ പറഞ്ഞാൽ പോരെ. അല്ല, ഇവളെ ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കണ്ടേ എന്ന് ആനി ടീച്ചർ ചോദിച്ചപ്പം ചെറിയൊരു വിവാഹമല്ലേ ഭഗവാന്റെ മുന്നിൽ വെച്ച്, വലിയ വേഷം കെട്ടൊന്നും വേണ്ട. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ വിളിച്ചാൽ അവളെ സാരിയൊക്കെ ഉടുപ്പിച്ച് ഹെയറൊക്കെ ചെയ്തു തരും. മോളെ, നമ്മൾ ഈ സിമ്പിളെന്നൊക്കെ പറയുന്നത് ചെറുക്കൻ്റെ വീട്ടുകാർക്ക് പിടിക്കണം എന്നില്ല. അപ്പോഴോ അത് വലിയ പ്രശ്നമായാലോ? മോളെ ചെറുതായിട്ടൊരു മേക്കപ്പ് വേണം, ഓവറാക്കാതിരുന്നാൽ മതി. അല്ല, കല്യാണ സാരിയൊക്കെ എവിടെ നിന്ന് എടുക്കണമെന്ന് ആലോചിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആനി ടീച്ചർ പറഞ്ഞു, അതേ ചേട്ടാ എനിക്കൊരാഗ്രഹമുണ്ട്, ഞങ്ങൾ വേറെ വിശ്വാസമായതുകൊണ്ട് അതിലെതിർപ്പൊന്നും തോന്നരുത്. ഇല്ല പറഞ്ഞോ. വീണയ്ക്കുള്ള കല്യാണ സാരി എനിക്കും ജോണിനോട് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട്. എന്തായാലും അകത്തിരുന്ന സരസ്വതി ടീച്ചർ ഇത് കേട്ട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. സരസ്വതിക്ക് അത് സന്തോഷമാവുകയുള്ളൂ എന്ന് നമ്മുടെ വല്യമാമ ഇങ്ങനെ പറയാണ്. നിങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നില്ലല്ലോ, കൂടപ്പറപ്പുകളായിരുന്നില്ലേ, അതെനിക്കറിയാം. ആനി ടീച്ചറുടെയും കണ്ണ് നിറയാണ്, ഇതകത്ത് കേട്ട സരസ്വതി ടീച്ചറിൻ്റെയും കണ്ണ് നിറയാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെയും കണ്ണ് നിറയും. തലേന്ന് ഫങ്ഷൻ ഉടുക്കാനുള്ള ആ ഒരു സാരി ഞാൻ എടുത്തു തരും എന്ന് മിഥുൻ ഇങ്ങനെ പറയാം. നിങ്ങളിങ്ങനെ സ്നേഹിക്കുന്നതിൽ സരസ്വതിക്ക് സന്തോഷമേ ഉണ്ടാവൂന്ന് എനിക്കറിയാം എന്ന് വല്യമാമ പറയാണ്. അല്ല മഹേഷേ, കുഞ്ഞിക്കായിട്ട് നിങ്ങളെന്തൊക്കെയാ ചെയ്യുന്നത്? വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. വല്യമാമ, ഈ ചേട്ടനായിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കുന്നത്. അതെ, ചേട്ടനായിട്ട് നിന്നാ പോരല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഒന്നും മിണ്ടാതെ മഹേഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. കെട്ടോളി രേണു ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് അടുത്തിരിപ്പുണ്ട്. ടീച്ചറെ, കല്യാണത്തിന് സരസ്വതിയുടെ സ്ഥാനത്ത് ടീച്ചർ തന്നെ നിൽക്കണം. കുഞ്ഞിയുടെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവളുടെ കൈ പിടിച്ചു കൊടുക്കാൻ ആരുമില്ല. അപ്പം സരസ്വതി ടീച്ചർ ഇല്ലാത്തത് ഇപ്പം എനിക്ക് താങ്ങാനാവുന്നില്ല എന്നാണ് ടീച്ചർ ഇങ്ങനെ പറയുക. അപ്പം സരസ്വതിക്കും ഇത് കാണാനൊക്കെ പറ്റുന്നുണ്ടാകും ടീച്ചറെ എന്ന് വല്യമാമ.
ഇല്ലേട്ടാ, ഒരു കുറവും വരുത്തത്തില്ല. ഞാനും എൻ്റെ മോനും ഒപ്പം ഉണ്ടാകും. മോളുടെ കല്യാണത്തിന് ഞാനും എൻ്റെ മോനും ഒപ്പം ഉണ്ടാകും. പക്ഷേ സരസ്വതി ഇല്ലാത്തതൊരു വലിയ കുറവ് തന്നെയാണ്. എന്തായാലും ഇതൊന്നും കേട്ട് നിൽക്കാൻ പറ്റില്ലാതെയും അതൊക്കെ നമ്മുടെ രാധയും മഹേഷും രേണുവും ഒക്കെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ് കേട്ടോ. സരസ്വതി ടീച്ചറുടെ ഗുണപരിഹാരമൊന്നും ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കേസാണ്. ഞാൻ ഇറങ്ങുക, പിന്നീട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആനി ടീച്ചറും ജോണും അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അതെ, വല്യമാമ പറഞ്ഞു, ഞാനും ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ, ഓരോന്ന് ഓർക്കാൻ തുടങ്ങിയാൽ കയ്യിൽ നിന്ന് പോകും എന്നും പറഞ്ഞ് വല്യമാമയാകെ സങ്കടപ്പെടുകയാണ്. സരസ്വതി ടീച്ചറാണെങ്കിൽ അയ്യോ, ടീച്ചറും ജോണും കൂടെ പോകുന്നത് ആനി ടീച്ചറല്ല കേട്ടോ, മേരി ടീച്ചർ എനിക്ക് മാറിപ്പോയതാ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷെ അറിയാണ്ട് വായിന്ന് മേരീന്നൊരു വിളി വന്നു കേട്ടോ. ആ മേരി ടീച്ചർ അത് കേൾക്കുകയും ചെയ്തു. മേരി ടീച്ചർ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ സരസ്വതി ടീച്ചർ ആ കർട്ടൻ അങ്ങോട്ട് ഇട്ടു. എന്താ അമ്മേ, എന്താ പ്രശ്നം? നീ സരസ്വതിയുടെ ശബ്ദം കേട്ടോടാ? സരസ്വതി വിളിച്ചതുപോലെ കേട്ടോ? ഇല്ല അമ്മേ, ഞാൻ കേട്ടില്ല, അമ്മയ്ക്ക് തോന്നിയതാകും. ഇല്ല മോനെ, അവളുടെ സൗണ്ട് ഞാൻ കേട്ടു എന്നും പറഞ്ഞ് ഭയങ്കര പരിഭ്രാന്തിയിൽ മേരി ടീച്ചർ. അവസാനം ജോൺ പിടിച്ച് വണ്ടിയിലേക്കകത്ത് കയറ്റുകയാണ്. സരസ്വതി ടീച്ചർ അകത്ത് നിന്ന് കരച്ചിലോട് കരച്ചിൽ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീണ താഴെയെന്ന് സരസ്വതി ടീച്ചറിനെങ്കിലും വിളിക്കുക. കുഞ്ഞി എന്തായി കാര്യങ്ങളൊക്കെ? അതെ, സന്തോഷേൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഓർത്തോർത്ത് ഞാൻ എടുത്ത് വെക്കുകയായിരുന്നു. അതെ, ഫയലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോണ്ടേ? ആ, വിഷമമുണ്ടമ്മേ, പഴയ പോലെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ തന്നെ ഇതൊക്കെ എടുത്ത് വെക്കൂലായിരുന്നോ? ഇതിപ്പോൾ അമ്മയുടെ കുഞ്ഞി ഒറ്റയ്ക്കായില്ലേ? ആ, വിഷമിക്കല്ലേ കുഞ്ഞി, നിനക്കിപ്പോൾ കുറേ അമ്മമാരുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മേരിക്കുട്ടിയും ലില്ലി ചേട്ടത്തിയും ഇവരൊക്കെ നിന്നോട് എന്നെപ്പോലെ തന്നെയല്ലേ പെരുമാറുന്നത്. അപ്പം പിന്നെ ബാക്കിയെ ഞാനും സഹായിക്കാനേ, നീ പേടിക്കൊന്നും വേണ്ട. എന്തൊക്കെയാ കൊണ്ടുപോകാൻ എടുക്കണ്ടേന്ന് അമ്മ ഓർമ്മിപ്പിക്കാം. അമ്മേ പിന്നെയുണ്ടേ ഒരു കാര്യമുണ്ട്, ദാ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇതേ നീന തന്നതാ, നീന ഗിഫ്റ്റ് തന്നതാ. ആണോ, കൊള്ളാലോ. ആ ഡയമണ്ടാ? ആ അമ്മേ, ദേ മിഥുൻ സാറ് തലേന്ന് സംഭവം സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, തലേന്നത്തെ സാരി. ആ അപ്പം നീനക്കിപ്പം എങ്ങനെയുണ്ട്? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുക്കുക, വിവാഹത്തിന് വരാൻ പറ്റില്ലല്ലോ എന്നുള്ളതാ സങ്കടം. അവളുടെ പ്രഷർ ഭയങ്കര ഹൈയാ, വെറുതെ ടെൻഷൻ അടിച്ച് പ്രഷർ കൂട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ കേൾക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവൾ ഈ ലോകത്തൊന്നുമല്ല, എപ്പോഴും എന്തോ വലിയ ചിന്തയാണ്. അത് മിഥുൻ സാറും സൂചിപ്പിച്ചിട്ടുണ്ട്. മിഥുൻ സാറിനോട് എപ്പോഴും നീനയോടൊപ്പം ഉണ്ടാകാൻ പറയണം കേട്ടോ. ഒറ്റയ്ക്ക് വളർന്ന കുട്ടിയായതുകൊണ്ടേ വെറുതെ ഓരോന്ന് ചിന്തിച്ച് അവൾ കാട് കയറും. നീനയോട് എപ്പോഴും ധാരാളം സംസാരിച്ചുകൊണ്ടിരുന്നാൽ മതി, ഒന്നും ചിന്തിക്കാനുള്ള സമയം കൊടുക്കാതിരുന്നാൽ മതി എന്ന് പറയണം. അതിന് സാറെപ്പോഴും ഒപ്പം തന്നെയുണ്ട്. ഇന്നും രണ്ടാളും അമ്മയോർത്ത് കുറേ നേരം സംസാരിച്ചു. അവളുടെ ഉള്ളിൽ അമ്മ ഒരു നോവായിട്ട് ഇങ്ങനെ കിടക്കുക. ആ, നമ്മൾ ഇല്ലാന്ന് നമ്മളില്ലാന്നും പറഞ്ഞിട്ട് നമ്മളെ പ്രതി ദുഃഖിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റുന്നത് അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അതിലുപരി വലിയൊരു വേദനയാണ്. അപ്പോഴേക്കും കുഞ്ഞു പറഞ്ഞു, അമ്മ ഓരോന്നോർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഇന്നത്തെ ഒരു കാര്യം കേൾക്കണോ അമ്മ? കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആലോചിച്ച് എല്ലാവരും നിപ്പണ്ടേ. അപ്പം ദേ ലില്ലി മാമി പുതിയ ഇന്നേഴ്സൊക്കെ മേടിക്കണ കാര്യം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. അയ്യോ, മിഥുൻ സാറും ജോണേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ അങ്ങ് അയ്യേ ഇല്ലാണ്ടായി പോയി. ശേ, ആ പിന്നെ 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 അതിനിപ്പോൾ എന്താടി നിനക്കിത്ര ചമ്മലെന്താ? ഇന്നേഴ്സൊക്കെ എല്ലാവരും ഇടുന്നതല്ലേ? ഓ, അത് കേൾക്കുമ്പോൾ ഭൂമി വിളരാൻ. ഈ കാര്യത്തിൽ എല്ലാ അമ്മമാരും ഒരുപോലെയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ഒക്കെ വേണം. See you again. Thank you.